നമസ്കാരം. ഏവരുടെയും ജീവിതത്തിൽ കൊടുക്കൽ വാങ്ങലുകൾ ഉണ്ടാകുന്നതാണ്. കൊടുക്കൽ വാങ്ങലുകൾ ഇല്ലാതെ മുന്നോട്ട് പോവുക അസാധ്യമായ ഒരു കാര്യം തന്നെയാകുന്നു. ഇവിടെ ചില പ്രധാനപ്പെട്ടതായ കാര്യങ്ങളാണ് ഇനി പരാമർശിക്കാനായി പോകുന്നത്. ഒരു വ്യക്തിയുടെ ജീവിതം ഏറ്റവും ശുഭകരമായി മുന്നോട്ട് പോകണം എങ്കിൽ വളരെയധികം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ് മറ്റുള്ളവരിൽ നിന്നും ചില വസ്തുക്കൾ നാം സ്വീകരിക്കുന്നത് അഥവാ കൈകളിലേക്ക് വാങ്ങുന്നത്. ഈ പറയുന്നതിന്റെ അർത്ഥം നിങ്ങൾ പണം നൽകി ഒരു വസ്തു വാങ്ങുന്നതിനെ കുറിച്ചല്ല. പണം നൽകി ഏതൊരു വസ്തു വാങ്ങുന്നതിലും യാതൊരുവിധ തെറ്റുമില്ല. എന്നാൽ താൽക്കാലികമായ ആവശ്യത്തിന് താൽക്കാലികമായി നിങ്ങൾ സ്വീകരിക്കുകയാണ് എങ്കിൽ, കടമായി സ്വീകരിക്കുകയാണ് എങ്കിലും അത് ശുഭകരമായി ഭവിക്കില്ല എന്നുള്ളതാണ്. അതിനാൽ ശ്രദ്ധിക്കേണ്ടതായ കാര്യം, ഇവ നേരിട്ട് നിങ്ങളുടെ കൈകളിലേക്ക് മറ്റൊരു വ്യക്തിയിൽ നിന്നും പണം നൽകാതെ സ്വീകരിക്കുകയാണ് എങ്കിൽ അത് ശുഭകരമായി ഭവിക്കില്ല എന്നതാണ്. അതിനാൽ താഴെ വച്ചതിന് ശേഷം നിങ്ങൾക്കത് സ്വീകരിക്കാം. അല്ലാതെ നിങ്ങൾ കൈകളിലേക്ക് അവർ പകർന്ന് നൽകുകയാണ് എങ്കിൽ അത് ദോഷകരമായി ഭവിക്കും എന്നുള്ളതാണ്. ആ വസ്തുക്കളെ കുറിച്ച് വിശദമായി തന്നെ മനസ്സിലാക്കാം. ഏവരും ഒരു നിമിഷം ഓം നമഃ ശിവായ എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആദ്യത്തേതായ വസ്തു എള്ളാണ്. എള്ള് ഒരിക്കലും മറ്റുള്ളവരുടെ കൈകളിൽ നിന്നും സ്വീകരിക്കാൻ പാടുള്ളതല്ല. ഇത് മറ്റ് കർമ്മങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളല്ല പരാമർശിക്കുന്നത് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. താൽക്കാലികമായി നിങ്ങൾ ഒരാവശ്യത്തിന് മറ്റൊരു വ്യക്തിയിൽ നിന്നും സ്വീകരിക്കുകയാണ് എങ്കിൽ അത് ദോഷകരമായി തീരും എന്നുള്ളതാണ്. അവരുടെ കൈകളിൽ നിന്നും നിങ്ങളുടെ കൈകളിലേക്ക് പകരുമ്പോൾ അവരുടെ ജീവിതത്തിൽ അവർ ചെയ്തിട്ടുള്ളതായ ദുഷ്കർമ്മങ്ങൾ ആരുടെ കയ്യിൽ നിന്നും സ്വീകരിക്കുന്നുവോ അവരുടെ ജീവിതത്തിലെ ദുഷ്കർമ്മങ്ങൾ നിങ്ങൾ ഏറ്റുവാങ്ങുന്നതിന് തുല്യമായി തീരുന്നു എന്നുള്ളതാണ്. അതിനാൽ ഒരിക്കലും നിങ്ങൾ അപ്രകാരം ചെയ്യാൻ പാടില്ല എന്ന കാര്യം ഓർക്കണം. മറ്റൊരു വ്യക്തിയുടെ പറമ്പിലെ മണ്ണ് അവരുടെ കൈകളിൽ നിന്നും നിങ്ങൾ നേരിട്ട് കൈകളിലേക്ക് സ്വീകരിക്കുകയാണ് എങ്കിൽ അത് ദോഷകരമായി തീരും എന്നുള്ളതാണ്. ആ പറമ്പുമായി ബന്ധപ്പെട്ട് ആ ഭൂമിയുമായി ബന്ധപ്പെട്ട് ഉള്ളതായ ദോഷകരമായ കാര്യങ്ങൾ അത് നിങ്ങളെയും ബാധിക്കുന്നതായ അല്ലെങ്കിൽ ദോഷകരമായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് ചേരുന്നതിന് അതൊരു കാരണമായി തീരും എന്നുള്ളതാണ്. അതിനാൽ ഒരിക്കലും അത് പാടില്ല എന്ന കാര്യം പ്രത്യേകം നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്.
മറ്റൊന്ന് മുട്ടയാണ്. മുട്ട രോഗിക്ക് കൊടുക്കുന്നതിൽ യാതൊരുവിധ തെറ്റുമില്ല. പണം നൽകി നിങ്ങൾ വാങ്ങുന്നതിലും തെറ്റില്ല. എന്നാൽ താൽക്കാലികമായി അടുത്ത വീടുകളിൽ നിന്ന് അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വാങ്ങുകയാണ് എങ്കിൽ, നേരിട്ട് കൈകളിലേക്ക് സ്വീകരിക്കുകയാണ് എങ്കിൽ അത് ദോഷകരമാണ്. അതിനാൽ താഴെ വച്ചതിന് ശേഷം എടുക്കുന്നതിൽ വ്യത്യാസമുണ്ട് എന്നുള്ളതാകുന്നു. അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊന്ന് നാരങ്ങയാണ്. നാരങ്ങ എന്ന് പറയുമ്പോൾ പുളിയുള്ള മറ്റു വസ്തുക്കൾക്കും അത് ബാധകം തന്നെയാണ്. പുളിയുള്ള വസ്തുക്കൾ അല്ലെങ്കിൽ നാരങ്ങയാണ് എങ്കിലും നിങ്ങൾ മറ്റൊരു വ്യക്തിയിൽ നിന്നും കടമായി അല്ലെങ്കിൽ താൽക്കാലികമായി സ്വീകരിക്കുകയാണ് എങ്കിൽ അത് ദോഷകരമായി ഭവിക്കും എന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ലഭിക്കേണ്ടതായ പല ഭാഗ്യാനുഭവങ്ങളും സൗഭാഗ്യങ്ങളും നഷ്ടമാകുന്നതിന് അത് കാരണമായി തീരും എന്നുള്ളതാണ്. നിങ്ങൾക്ക് ലഭിക്കേണ്ടതായ ആ ശുഭ കാര്യങ്ങൾ പോലും ജീവിതത്തിൽ നിന്നും അകന്ന് പോകുന്നതായ സാഹചര്യം വന്ന് ചേരാവുന്നതാണ്. അതിനാൽ ഒരിക്കലും നിങ്ങൾ അപ്രകാരം ചെയ്യാൻ പാടില്ല എന്ന കാര്യം പ്രത്യേകം ഓർക്കണം. മഹാലക്ഷ്മി ദേവിയുമായി ബന്ധപ്പെട്ട പരാമർശിക്കപ്പെടുന്ന വസ്തുക്കളിൽ ഒന്ന് തന്നെയാണ് ഉപ്പ്. ഉപ്പിന് അത്രമേൽ പ്രാധാന്യം ഉണ്ട് എന്നുള്ളതാണ്. അതിനാൽ ഉപ്പുമായി ബന്ധപ്പെട്ട് ഏതൊരു പ്രവൃത്തിയും ശ്രദ്ധയോടെ ചെയ്തില്ല എങ്കിൽ അത് നിങ്ങളുടെ ഭാഗ്യം നഷ്ടമാകുന്നതിന് കാരണമായി തീരും. പ്രത്യേകിച്ചും ഉപ്പ് മറ്റൊരു വ്യക്തിയിൽ നിന്നും നേരിട്ട് കൈകളിലേക്ക് സ്വീകരിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഇത്തരം കാര്യങ്ങൾ സംഭവിക്കാം. ദുഷ്കർമ്മങ്ങൾ അവരുമായി ബന്ധപ്പെട്ട അത്തരം ദോഷങ്ങൾ അവർ അനുഭവിക്കുന്നു എങ്കിൽ നിങ്ങൾക്കും അത് ബാധകമായി തീരാവുന്നതാണ്. കർമ്മഫലം നിങ്ങൾക്ക് അവരുടെ കർമ്മഫലം നിങ്ങൾക്കും ദോഷകരമായി ഭവിക്കും എന്നുള്ളതാണ്. അതിനാൽ ചെയ്യേണ്ടതായ കാര്യം അവർ താഴെ വച്ചതിന് ശേഷം നിങ്ങൾ എടുക്കുക എന്നുള്ളതാണ്. അല്ലാതെ നേരിട്ട് കൈകളിലേക്ക് സ്വീകരിക്കരുത്. പണം നൽകി വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് ഇതിന് യാതൊരു ബന്ധവുമില്ല. പണം നൽകി നിങ്ങൾക്ക് വാങ്ങാവുന്നതുമാണ്. മറ്റൊന്ന് എണ്ണയാണ്. മറ്റൊരു വ്യക്തിയിൽ നിന്നും എണ്ണ നേരിട്ട് നിങ്ങളുടെ കൈകളിലേക്ക് സ്വീകരിക്കുകയാണ് എങ്കിൽ അത് നിങ്ങൾക്ക് ദോഷകരമായി തീരും എന്നുള്ളതാണ്. പ്രത്യേകിച്ചും നിങ്ങളുടെ ജീവിതത്തിൽ വന്ന് ചേരേണ്ടതായ ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകാം, ഐശ്വര്യപൂർണമായ കാര്യങ്ങളുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഐശ്വര്യം തന്നെ നിങ്ങൾ ആർജിച്ചെടുത്തതായ ഐശ്വര്യം തന്നെ നഷ്ടമാകുന്നതിന് അത് കാരണമായി തീരും എന്നുള്ളതാണ്. അവരുടെ മാനസികപരമായ വിഷമതകൾ, പ്രയാസങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്കും വന്നു ചേരുകയും നെഗറ്റീവായ ഊർജം വർദ്ധിക്കുന്നതിന് അത് കാരണമായി തീരാം. അതിനാൽ നേരിട്ട് നിങ്ങൾ വാങ്ങാതെ ഒരു പാത്രത്തിൽ താഴെ വച്ചതിന് ശേഷം നിങ്ങൾ എടുക്കുകയാണ് എങ്കിൽ അത്രമേൽ ദോഷമാകില്ല എന്നതാണ് വാസ്തവം. അതിനാൽ ആവശ്യമാണ് എങ്കിൽ, അത്യാവശ്യമാണ് എങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരം ചെയ്യാവുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ടതായ വസ്തു, പണ്ട് മുതൽ തന്നെ സൗന്ദര്യ വർദ്ധക വസ്തുക്കളുണ്ട്. ഇത്തരം വസ്തുക്കൾ മറ്റൊരു വ്യക്തിയിൽ നിന്നും നിങ്ങൾ സ്വീകരിക്കുന്നതിലൂടെ നിങ്ങൾക്ക് തന്നെ ദോഷകരമായി തീരും എന്നുള്ളതാണ്. നിങ്ങളുടെ മുഖകാന്തി നഷ്ടമാകുവാനുള്ള സാധ്യതകൾ തുലോം കൂടുതലാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കേണ്ടതായ സൗഭാഗ്യങ്ങൾ, അനുകൂലമായ ഫലങ്ങൾ, സന്തോഷകരമായ നിമിഷങ്ങളുടെ അത്തരം കാര്യങ്ങൾ കുറഞ്ഞു വരും എന്നുള്ളതാണ്. നിങ്ങൾക്ക് ലഭിക്കും എന്ന് വിചാരിക്കുന്നതായ ചില കാര്യങ്ങളിൽ പോലും നഷ്ടങ്ങൾ അല്ലെങ്കിൽ അത് ലഭിക്കാത്തതായ സാഹചര്യം പോലും ജീവിതത്തിലേക്ക് വന്ന് ചേരാവുന്നതുമാണ്. മറ്റൊന്ന് ചുവന്ന മുളകാണ്. ചുവന്ന മുളക് മറ്റൊരു വ്യക്തിയിൽ നിന്നും നേരിട്ട് നിങ്ങൾ കൈകളിലേക്ക് സ്വീകരിക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് സംഭവിക്കുന്നതായ കാര്യം, അവരുടെ ശത്രുക്കളുമായി ബന്ധപ്പെട്ട ദോഷകരമായ ഫലം, അതായത് ശത്രുദോഷങ്ങൾ, അത് നിങ്ങളെയും ബാധിക്കുന്നതായ സാഹചര്യം വന്നു ചേരും എന്നുള്ളതാണ്. അതിനാൽ ശത്രുദോഷത്താൽ നിങ്ങളും വലയുന്നതായ സാഹചര്യം രൂപപ്പെട്ടു എന്ന് വരാം. അതിനാൽ തീർച്ചയായും നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കുന്നതായ ഒരു കാര്യം, ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ വാങ്ങാതിരിക്കുക എന്നുള്ളതാണ്. അതായത് നേരിട്ട് സ്വീകരിക്കാതെ അത്രമേൽ ആവശ്യമാണ് എങ്കിൽ താഴെ വച്ചതിന് ശേഷം ആ പൊതി നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അല്ലാതെ ചെയ്യുന്നത് ശുഭകരമാകില്ല എന്നുള്ളതാണ്. മൂർച്ചയുള്ള വസ്തുക്കൾ, അത് ഇരുമ്പുമായി ബന്ധപ്പെട്ട വസ്തുക്കളാണ് എങ്കിലും മറ്റു വസ്തുക്കളാണ് എങ്കിലും ഒരു വ്യക്തിയിൽ നിന്നും നാം സ്വീകരിക്കുന്നതിലൂടെ നേരിട്ട് നിങ്ങളുടെ കൈകളിലേക്ക് അവർ നൽകുന്നതിലൂടെ ആ വ്യക്തിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് തുടക്കമാകും എന്നുള്ളതാണ്. ചെറിയ തർക്കങ്ങളാകാം, പിന്നീട് പോകെ പോകെ അത് വലിയ പ്രശ്നങ്ങളായി മാറാം. ആ ബന്ധം തന്നെ നഷ്ടപ്പെട്ടു പോവുക, ആ ബന്ധങ്ങളിൽ വിള്ളൽ വീഴുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാം എന്നുള്ളതാണ്. അതിനാൽ ആ അനുകൂലമായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും നഷ്ടമാകും. ആ ബന്ധം തന്നെ നഷ്ടമായി പോയി എന്ന് വരാം. അതിനാൽ തീർച്ചയായും നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കുന്ന ഒരു കാര്യം, ആ വ്യക്തികൾ നൽകുമ്പോൾ താഴെ വെച്ചതിന് ശേഷം നിങ്ങൾക്കത് എടുക്കാം. അല്ലാതെ സ്വീകരിക്കുന്നത് അത്ര ശുഭകരമായിരിക്കില്ല എന്നുള്ളതാണ്. മറ്റൊരു വസ്തു മത്സ്യമാണ്. മത്സ്യവും മറ്റൊരു വ്യക്തിയിൽ നിന്നും നേരിട്ട് കൈകളിലേക്ക് സ്വീകരിക്കുന്നത് ശുഭകരമാകണം എന്നില്ല. പണം നൽകി വാങ്ങുന്നതിനെ കുറിച്ചല്ല പറയുന്നത് എന്ന കാര്യവും ഓർക്കുക. അല്ലാതെ നിങ്ങൾ വാങ്ങുകയാണ് എങ്കിൽ, അതായത് നേരിട്ട് കൈകളിലേക്ക് സ്വീകരിക്കുകയാണ് എങ്കിൽ, അത് കടബാധ്യതകൾ വന്ന് ചേരുന്നതിന്, കടം പോലുള്ള കാര്യങ്ങൾ വർദ്ധിക്കുന്നതിനോ കടം വാങ്ങി മുന്നോട്ട് പോകേണ്ടതായ സാഹചര്യങ്ങൾ പോലും വന്നു ചേരാം. നിങ്ങൾ സാമ്പത്തികമായി വളരെ ഉയർച്ചയിൽ നിൽക്കുന്ന വ്യക്തികളുമാകാം. എന്നാൽ ക്രമേണ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി വളരെ മോശമാകുന്ന സാഹചര്യങ്ങൾ വന്നു ചേരാം. അത്രമേൽ വിഷമതകൾ സാമ്പത്തിക കാര്യങ്ങളിൽ വന്നു ചേരാം. സാമ്പത്തിക വലിവ് അനുഭവപ്പെടാവുന്നതാണ്. അതിനാൽ ഇത്തരം കാര്യങ്ങൾ, അതായത് ഈ പരാമർശിച്ചിരിക്കുന്നതായ വസ്തുക്കൾ നിങ്ങൾ ഇപ്രകാരം നൽകുന്നത് അത്ര ശുഭകരമായിരിക്കില്ല എന്നുള്ളതാണ്. അതായത് ഒരു വ്യക്തിയുടെ കൈകളിലേക്ക് നൽകുന്നതിലൂടെ, നേരിട്ട് നൽകുന്നതിലൂടെ അവർക്ക് ഈ ദോഷകരമായ ഫലങ്ങൾ വന്നു ചേരാം. കൂടാതെ വളരെയധികം എരിവുള്ള വസ്തുക്കളാണ് എങ്കിലും, അത് അച്ചാറാണ് എങ്കിലും, അല്ലെങ്കിൽ അത്തരത്തിൽ എരിവുള്ള വസ്തുക്കൾ നിങ്ങൾ ഇപ്രകാരം കൈകളിലേക്ക് നൽകുന്നത്, നേരിട്ട് നൽകുന്നതും ശുഭകരമായിരിക്കില്ല എന്നുള്ളതാണ്. ആ ബന്ധം തന്നെ നഷ്ടമാകുന്നതിനോ അല്ലെങ്കിൽ പല വിധത്തിലും തർക്കങ്ങൾ, വിഷമകരമായ സാഹചര്യങ്ങൾ ആ ബന്ധത്തിൽ വന്ന് ചേരുന്നതിന് കാരണമായി തീരും എന്നുള്ളതാകുന്നു. അതിനാൽ താഴെ വെച്ചതിന് ശേഷം വാങ്ങുന്നതാണ് ഉത്തമം. ഞാൻ ഈ പരാമർശിച്ചിരിക്കുന്നതായ കാര്യങ്ങളിൽ അല്പം ഒന്ന് ശ്രദ്ധ പുലർത്തേണ്ടതായിട്ടുണ്ട്.